ഉള്ളിലേക്ക് കൂരാ കുരുട്ടാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് താഴോട്ട് ഇറങ്ങിയാണ്. ശരിക്കും ഇതൊരു മഞ്ഞുമ്മൽ ബോയ് സ്റ്റൈൽ തന്നെയാണ് ഗായ്സ്. ഓ സൂപ്പറാണ് ഗായ്സ്. എന്താ വാട്ടർഫോൾ ഗായ്സ്, ഓസം എന്ന് പറഞ്ഞാൽ ഓസം കേട്ടോ. വാവ്, നോക്ക്, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ സിനിമയിലുള്ള ഓരോ സീൻസൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് നാച്ചുറൽ ബ്രിഡ്ജ്. ആ സൈലൻസ് മിണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളം വീഴുന്ന ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. നോക്ക് ഗായ്സ്, 10-20 അടി താഴോട്ട് വന്നിരിക്കുകയാണ്. Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഹാമിൽട്ടൺ അടുത്ത് എന്തൊക്കെ ഫ്രീ ആയിട്ട് നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും, എന്തൊക്കെയാണ് കാണാൻ പറ്റിയ കേവുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റാമോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹാമിൽട്ടണിൽ നിന്നും 10-70 കിലോമീറ്ററുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ആയിരക്കണക്കിന് കേവ്സ് ഉണ്ട്. പല കേവുകളും നമ്മൾ പേ ചെയ്യണം, പക്ഷേ പേ ചെയ്യാതെ കാണാൻ പറ്റുന്ന ചില നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ താമസിക്കുന്നത് നോർത്ത് ഐലൻഡിൽ ഹാമിൽട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്നും ഒരു 10-70 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റാമോ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലേക്ക് എത്തും. അവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് കേവ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലോ വേവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് എന്താ പറയുക, ഒരു ചെറിയൊരു സ്ട്രീമും പരിപാടിയൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കേവുകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുകയാണ് നമ്മുടെ ഉദ്ദേശം. നോക്കുക, നിങ്ങൾ നോക്കുക, ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്ട്രീം ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയുള്ള സ്ട്രീം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തിക്ക് ഒരു ഫോറസ്റ്റിൻ്റെ ഫീലുണ്ട്. അതുപോലെ തന്നെ നോക്ക്, നിങ്ങൾ ഇത് കണ്ടോ, ഇവിടെ റോക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, റോക്ക് ഫോർമേഷൻസ് കണ്ടോ. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ആ റോക്കിലൊക്കെ നോക്കുമ്പം അവിടെ കാണാം ശരിക്കും ഒരു എന്താ പറയുക, കുറേ കാലം വെള്ളം ഒഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫോം ചെയ്യുന്ന പോലുള്ള ഒരു അതിലൊരു മൂവ്മെൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ തന്നെ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് പറയുന്നത് ഇത് പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ശക്തിയായി വെള്ളത്തിനടിയിലായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഏരിയയൊക്കെ നിങ്ങൾക്കറിയാം, ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീ ലാൻഡ് എന്നാണ് പറയുന്നത്. അതായത് പണ്ട് കടലിനടിയിലുള്ള ഒരു സ്ഥലമായിരുന്നു എന്നാണ് ന്യൂസിലാൻഡിനെ അറിയാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെ പണ്ടൊരു വലിയൊരു സ്ട്രീമും ഒക്കെ പോയിരുന്ന സ്ഥലമാണെന്നായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നോക്ക്, നിൽക്കുന്ന നിപ്പ് കണ്ടോ. ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറേ വാക്ക് വേസും കുറേ വാട്ടർഫോൾസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ ഇന്ന് കാണുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ഡേ ട്രിപ്പായിട്ട് നിങ്ങൾ ഹാമിൽട്ടണിലും ഓക്ലാൻഡിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കറങ്ങാവുന്ന സ്ഥലമാട്ടോ. ഒത്തിരി സ്ഥലങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ബ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ ക്രോസ് ചെയ്ത് നമ്മൾ മറ്റേ സൈഡിലേക്ക് പോവുകയാണ്. ഇതാ ഇതിങ്ങനെ പോകുന്നു. ഭയങ്കര ഒരു സൈലൻസാണ് കേട്ടോ അവിടെ. അവിടെ നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കാണാട്ടോ അല്ലേ, റോക്ക് ഫോർമേഷനൊക്കെ അവിടെ കാണാം. ഇതിൽ വാക്ക് ചെയ്യാം നമുക്ക്.
ശരിക്കും ഇപ്പോൾ പുതിയ ഇറങ്ങിയിരിക്കുന്ന മഞ്ഞുമൽ ബോയ്സിൻ്റെ ആ സിനിമയിലുള്ള ഓരോ സീൻസൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് അല്ലേ. നോക്ക്, ഓ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും തന്നെ എന്താണ് അങ്ങനെ വാക്ക് വേസും ഭയങ്കര സെക്യൂർഡായിട്ടുള്ള ഇത് കണ്ടില്ലേ, ഈ സൈഡിലേക്കൊന്നും വീഴാതെ ഇട്ടിരിക്കുകയാണ്. പൈൻ വുഡ്സ് ആയിരിക്കണം. അതിൻ്റെ മുകളിൽ നമ്മൾക്ക് സ്ലിപ്പ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇതാണ് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് കാണാം. ഇതിങ്ങനെ പോയിട്ട് മുകളിൽ കണ്ടോ, മുകളിൽ നിൽക്കുന്ന കണ്ടോ, ആ അതിൻ്റെ ഓ എന്താ നോക്ക്, ഇത് ശരിക്കും ഒരു വെള്ളത്തിൻ്റെ പാത്ത് ഇതിലുണ്ടായി പോയിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വെള്ളം ഒഴുകിയിട്ട് ഈ റോക്കിനൊക്കെ വരുന്ന ഫോർമേഷൻ അത് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇതിനടിയിലൂടെ ഇങ്ങനെ വെള്ളം പോയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ. നോക്ക്, ഇതിങ്ങനെ വന്നിട്ട് ഇതാണ് നാച്ചുറൽ ബ്രിഡ്ജ്. നോക്ക്, അതിൻ്റെ മുകളിലൊക്കെ മരം നിൽക്കണം. അതിൻ്റെ മുകളിലൂടെ വാക്ക് ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ നോക്ക്, മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ മുകളിൽ. വാവ്, ആ സൈലൻസ് മിണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളം വീഴുന്ന ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. വാവ്, ശരിക്കും ഒരു ഓസം ഫീലാണ് കേട്ടോ. നോക്ക് ഗൈസ്, വാവ്, സി നമ്മൾ ഏതാണ്ട് വന്നത് അവിടുന്നാണ്. അവിടുന്ന് ഇങ്ങനെ വന്ന് ഇതാ ഈ വാക്ക് വേ ഇങ്ങനെ വന്ന് സി, ഓ നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ അവിടെ വരെ പോകാൻ പറ്റും കേട്ടോ. അവിടെ ഒരു നാച്ചുറൽ ബ്രിഡ്ജ് തോന്നുന്നുണ്ട്. നമുക്ക് ആ കാണുന്ന അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ഇതിൻ്റെ മുകളിൽ മുഴുവൻ ഇങ്ങനെ കണ്ടോ, വെള്ളം ഇതിൻ്റെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. മരങ്ങളും പരിപാടിയൊക്കെ നിൽക്കുകയാണ്, ഇങ്ങനെ നാച്ചുറലി ഫോം ചെയ്തിരിക്കുന്നതാണത്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ നോക്ക്, ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മൾ വെള്ളം ഒഴുകി കഴിയുമ്പോഴുള്ള മണ്ണിനും പാറയ്ക്കൊക്കെ വരുന്ന ആ ഇതുണ്ടല്ലേ, അങ്ങനെയുള്ള ഇതാണ് കാണുന്ന മുഴുവൻ. വാവ്, ഓസം കേട്ടോ ശരിക്കും. ഇതിലെ ഒരു ബോട്ടിലൊക്കെ ഒരു എന്താ കയാക്കിലൊക്കെ പോവുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ. ആഹാ, നോക്കിയേ, നമുക്ക് ഈ കാണുന്ന സ്റ്റെപ്പ് വഴി മുകളിലോട്ട് പോവാം. ഞാൻ കുറച്ച് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ വെള്ളം വന്ന് വീഴുന്നുണ്ട് കേട്ടോ. നമുക്ക് മഴ പെയ്തിട്ട് മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓസം ഫീലാണ് കേട്ടോ.
നമ്മൾ താഴെയാണ് നിന്നിരുന്നത്. നമ്മളിങ്ങനെ മുകളിലേക്ക് എത്തി. വേറെ ഫാമിലിയും കൂടെ വരുന്നുണ്ട്, ഒച്ചപ്പാടും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കൊള്ളാം അല്ലേ? മുകളിലേക്ക് എത്തി നമ്മൾ. ഇപ്പം നമ്മൾ താഴെ നിന്നപ്പോൾ ചെറിയൊരു ബ്രിഡ്ജ് പോലെ നമ്മൾ കണ്ടിരുന്നു. ആ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതാ നമുക്കിതിലെ നടന്നിട്ട് നോക്കാം നമുക്ക്. വേണ്ട, ഇതൊരു ബ്രിഡ്ജ് പോലെയാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഇവിടെ ഒരു ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്. ഇതിൻ്റെ മുകളിൽ വശമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ നിൽക്കുകയാണ്, ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നു. നോക്ക്, ഓ സമേ, ആഹാ. പിന്നെ ഇങ്ങനെ വന്നിട്ട് അതാ അതിൻ്റെ മുകളിൽ വേറെയും മണ്ണും മരങ്ങളും എല്ലാം നിൽക്കുന്ന സീനാണ് ഈ കാണുന്നത്. റിയലി ഓസമാണ് ഗൈസ്. നാച്ചുറലി നമുക്ക് അത്ര ഒരു ഫീല് തരികയാണ് കേട്ടോ. ഈ നേച്ചർ എന്ന് പറഞ്ഞ സാധനം ഒരു പുലിയാണല്ലേ. ഇതിനെയൊക്കെ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. ഈ രാജ്യം മാക്സിമം ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങളെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. വാവ്, സി, എനിക്ക് തോന്നുന്നത് ഈ കാണുന്നതൊക്കെ വെള്ളം ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് ഡ്രിപ്പ് ചെയ്തിട്ട് മുകളിൽ നിന്ന് വന്നിട്ട് ഫോം ചെയ്തിരിക്കുന്ന സംഭവങ്ങളാണെന്ന് തോന്നുന്നു ആ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് വാക്ക് ചെയ്ത് അടുത്ത സംഭവം എന്താ ഉള്ളതെന്ന് നോക്കാം. കൊള്ളാല്ലേ? അങ്ങനെ നമ്മൾ താഴെ എത്തി. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇതാ നമ്മൾ താഴെ ഏറ്റവും ലോ ലെവൽ ഇവിടെ വെള്ളം അവിടെ ഒഴുകുന്നു. നമ്മൾ പോയി നിന്നത് ആ കാണുന്ന ഏരിയയിലാണ്. അവിടെ ഒരു ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാം. അതിന് മുകളിലാണ് ഗംഭീര ബ്രിഡ്ജ് എന്ന് പറയുന്ന സംഭവം നിൽക്കുന്നത് കേട്ടോ. വാവ്. പണ്ട് കാലങ്ങളിൽ ഇതിലെ വലിയൊരു പുഴയോ എങ്ങാണ്ട് ഒഴുകിക്കൊണ്ടിരുന്ന സംഭവമാണ്. ഇതൊക്കെ മണ്ണിനടിയിലായിരുന്നിരിക്കാം എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ നിൽക്കുന്നത് കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടോ, അങ്ങനെ ഒരു സംഭവമാണ്. അതെന്നു വെച്ചാൽ ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് ഡ്രിപ്പ് ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ഒരു ഫോർമേഷനാണ് കേട്ടോ ഈ കാണുന്ന മണ്ണും ഇതെല്ലാം കൂടെ കൂടി ക്രിസ്റ്റൽ പോലെയൊക്കെ ആയി കാണുന്ന ഒരു ഫോർമേഷനാണ് കാണുന്നത്. ആദ്യം പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് കടലിനടിയിലുള്ള ഒരു സ്ഥലമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊങ്ങി വന്ന ഒരു സ്ഥലമാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ എത്താൻ പറ്റാത്ത ചിലരൊക്കെ പറയുന്നുണ്ട്, ന്യൂസിലാൻഡ് നീ സൂക്ഷിച്ചൊക്കെ ഇരുന്നോ കേട്ടോ, ന്യൂസിലാൻഡ് അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് പോകും, കടൽ തന്നെ എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എടുക്കുമായിരിക്കാം, എടുക്കുകയല്ലായിരിക്കാം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ. പക്ഷേ അതും പേടിച്ച് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ജീവിക്കുന്നിടത്തോളം എൻജോയ് ചെയ്ത് അങ്ങ് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് ജീവിക്കാൻ നോക്കുക അല്ലേ. അതാണ് എൻ്റെ പോളിസി കേട്ടോ. എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളെയും നല്ലതായിട്ട് കാണുക. ആകാശം ഇടിഞ്ഞു വീഴുമെന്നും പറഞ്ഞ് നമ്മൾ പേടിച്ചിരിക്കേണ്ട കാര്യമല്ല, ഇടിഞ്ഞു വീഴുമ്പോൾ നമുക്ക് കാണാന്നേ അല്ലേ. എൻജോയ് ചെയ്യുക, ഓരോ സെക്കൻഡ് എൻജോയ് ചെയ്യാൻ നോക്കുക. പിന്നെ നെഗറ്റീവായിട്ടുള്ള പീപ്പിളൊക്കെ നമ്മുടെ ചുറ്റുപാടും ഒത്തിരി പേരൊക്കെ ഉണ്ടാവും, അവരെ കണ്ടില്ല എന്ന് നടിക്കുക. പിന്നെ അങ്ങനെയുള്ള ഒരു ശല്യമായി മാറുമ്പോൾ എന്ത് ചെയ്യണം, പതുക്കെ അങ്ങ് ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി ബൈ ബൈ പറഞ്ഞ് സ്വന്തമായിട്ട് നടക്കാൻ നോക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെ കണ്ടുപിടിക്കാൻ നോക്കുക. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പ് ഈ സ്ഥലത്തിൻ്റെ കറക്റ്റായിട്ടുള്ള പേരും പരിപാടിയൊക്കെ ഞാൻ ബോർഡുണ്ട് അവിടെ കാണിച്ചു തരാം കേട്ടോ. മാങ്കപ്പോ നാച്ചുറൽ ബ്രിഡ്ജ് എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഏതാണ്ട് വൈറ്റാമോ ഏരിയയിലാണ്. ഹാമിൽട്ടണിൽ നിന്നും 10-80 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾ വരാൻ നോക്കുക. ഇതിനടുത്ത് വേറെ സ്ഥലം കണ്ടാൽ ഞാൻ കാണിക്കാൻ പോവുകയാണ്. നമ്മൾ അവിടെ നിന്നും ഒരു 10 മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു കേവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതും ഒരു ഫ്രീ ആയിട്ട് നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന, പൈസ കൊടുക്കാതെ കാണാവുന്ന ഒരു കേവാണ് പിരി പിരി കേവ്. അപ്പോൾ നമുക്ക് നടന്നാലും അങ്ങോട്ട് പോയി നോക്കാം, എന്താ ഉള്ളത് നോക്കാം. ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും തന്നെ മെയിൻ റോഡിൽ നിന്ന് ഒരു 5-ഓ 10 മിനിറ്റോ മാക്സിമം വാക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. ഇതൊക്കെ ശരിക്കും ഒരു തിക്ക് ഫോറസ്റ്റാണ് കേട്ടോ ആണുള്ളത്. പക്ഷേ വാക്ക് ചെയ്യാനായിട്ട് നല്ല നീറ്റായിട്ട് എന്താണ് ചരലൊക്കെ ഇട്ട് കൊടുത്ത് സ്റ്റോൺസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മുഴുവൻ കാണുന്നത് എന്താ പറയുക, പോങ്ക ട്രീയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ന്യൂസിലാൻഡിൻ്റെ നേറ്റീവ് ട്രീ ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കുറേ സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറി അങ്ങനെ ഒരു ഭയങ്കര ഹൈറ്റിലെത്തി. അതിനുശേഷം ഒത്തിരി സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഇവിടെ ഇറങ്ങുമ്പോൾ നല്ല സ്റ്റീപ്പാണ്, നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് തെന്നി വീഴാതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുഴപ്പമില്ല, എനിവേ ഹാൻഡ് റെയിൽസുള്ളതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. രസമുണ്ടല്ലേ? ശരിക്കും ഞാനിങ്ങനെ എത്തി. അവിടുന്ന് സൺലൈറ്റ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ വഴി തീർന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണിതാ ഇങ്ങോട്ടൊരു സ്റ്റെപ്പ് ഇങ്ങനെ കാണുന്നു. കൂരാ കൂരുരുട്ടാണ് ഗൈസ്. ഏതാണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് സ്റ്റൈൽ തന്നെയാണ്. നോക്ക് നോക്ക്, ഇതൊക്കെ നാച്ചുറലി ഉള്ള വലിയ കേവ്സാണ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം, എന്താ സംഭവിക്കുകയെന്ന് എനിക്കറിയില്ല, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിവേ കാണാം. ആഹാ, കേവിലേക്ക് നമ്മൾ ഇറങ്ങിയാണ്. അമ്പോ പേടിയാവട്ടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ലൈറ്റ് കൊടുത്തിട്ടില്ല. നോക്ക്, ഓ എനിക്കിപ്പോൾ കുറച്ച് കണ്ണ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര കൂരാ കൂരിരുട്ടാണ് കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് മിണ്ടാതിരിക്കാം. കണ്ടോ, ആ വെള്ളം വീഴുന്ന ശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. ഞാൻ ഇറങ്ങി നോക്കട്ടെ താഴോട്ട്. താഴെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുമ്പോൾ രസമായിരിക്കും. നല്ലോണം ഇറങ്ങാനുണ്ട്. ഞാനങ്ങനെ ഒരു 10-20 അടി താഴോട്ട് വന്നിരിക്കുകയാണ്. അതിനിടയ്ക്ക് നല്ല ചെളിക്കുഴിയിലൊക്കെ കാല് തണ്ടി മുഴുവൻ എന്താണ് ഹാൻഡ് റെയിൽസൊക്കെ കൊടുത്ത സ്റ്റെപ്പുകളാണ്. പക്ഷേ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ വെളിച്ചം കാണില്ല. മുകളിൽ പോകുമ്പോൾ ആ കേവിൻ്റെ ടോപ്പ് എൻഡ് മാത്രമേ കാണുന്നുള്ളൂ. ശരിക്കും ഇതും ഒരു മഞ്ഞുമ്മൽ ബോയ് സ്റ്റൈൽ തന്നെയാണ് ഗായ്സ്. താഴോട്ടിറങ്ങാനി എനിക്ക് മാക്സിമം ഇറങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്.
ഇവിടെ ചുറ്റും എന്താ ഹാൻഡ് റെയിൽസ് കൊടുത്തൊരു ഡെക്ക് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, ഇവിടെയൊക്കെ ഒരു തൂണുകൾ പോലെ മൺ വലിയ മലകൾ പോലെ കാണാം കേട്ടോ. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിലെ ആ കേവിൻ്റെ ഉള്ളിൽ കൂടെ ആ ലൈറ്റ് വരുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ കേട്ടോ. ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഗായ്സ്. ഇതിൻ്റെ മുകളിലൊന്നും ശരിക്കും പറഞ്ഞാൽ എന്താ ടോർച്ച് ഉണ്ടെങ്കിൽ മുകളിലേക്ക് നമുക്ക് അടിച്ച് നോക്കാമായിരുന്നു. എനിക്ക് വേറെ ഒന്നും തന്നെ, എനിക്കിപ്പം എൻ്റെ കണ്ണിച്ചിരി ഡിമ്മായി വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് കുറേശ്ശെ, എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. ഇനി നമുക്ക് മുകളിലേക്ക് കയറി വേറെ എന്തൊക്കെയല്ലേ നോക്കാം. ഞാനങ്ങനെ മുകളിലേക്ക് കയറി വന്നു ഗൈസ്. ഉള്ളിലേക്ക് കൂരാ കുരുട്ടാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് താഴോട്ട് ഇറങ്ങിയാണ്. ശരിക്കും ആ ഒരു ഡെക്ക് കൊടുത്തിരിക്കുന്ന അവിടുന്നും വളരെയധികം താഴോട്ട് നമുക്കൊരു കുളം പോലെ ശബ്ദം കേൾക്കാം. വെള്ളം മുകളിൽ നിന്ന് ഡ്രിപ്പ് ചെയ്യുമ്പോൾ ആ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. കഷ്ടമായി പോയി, ടോർച്ച് എടുക്കാൻ വളരെയധികം മോശമായി പോയി. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും കുറേ കാലം മുമ്പാണ് വന്നിട്ടുള്ളത്. ഞാൻ ആ കാര്യം വിട്ടു കേട്ടോ. പതുക്കെ നമുക്ക് തിരിഞ്ഞ് നടന്നാലോ, പോകാം. ഞാനിങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇത് കണ്ടോ, ഈ പാറകളൊക്കെ കണ്ടോ നിങ്ങൾ? ഈ പാറകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതൊക്കെ വെള്ളത്തിലൂടെ ഒഴുകി നടന്ന് ഒഴുകിയിട്ടുള്ള പാറയിൽ വരുന്ന മാറ്റങ്ങളുണ്ടല്ലോ. ഇത് കണ്ടോ, ഈ അത്ര പോളിഷ്ഡായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ പാടുകൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പണ്ട് പറയുകയാണെങ്കിൽ ഇതാ ഇതെന്താ സംഭവം, ഇതൊക്കെ ഇവിടെയൊക്കെ എന്തൊക്കെ കേവ് പോലെ കാണുന്നുണ്ടല്ലോ. നോക്കട്ടെ. ഓ ഇങ്ങോട്ടൊരു സംഭവം ഉണ്ട്, നോക്ക്. അപ്പോൾ ഇതൊക്കെ പറയുകയാണെങ്കിൽ പണ്ട് വെള്ളം ശക്തിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. നോക്ക്, നമ്മൾ സാധാരണ കാണുന്ന പാറകളൊക്കെ ഇതുപോലെയല്ല, ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ഒക്കെ ആയിരിക്കുമല്ലോ. നമ്മൾ ആ കേവിൽ നിന്നും ഒരു 10 മിനിറ്റും കൂടെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ സംഭവം എത്തി, മറക്കോപ്പ ഫോൾസ് എന്ന് പറഞ്ഞിട്ട്. ഇതൊരു 10 മിനിറ്റ് വാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഫോൾസിലേക്ക് എത്താൻ പറ്റും. അതും കൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് പേ ചെയ്ത് കാണേണ്ട കുറച്ച് സംഭവങ്ങളുണ്ട്. അതും കൂടെ നിങ്ങൾ എവിടെയാണെന്ന് കാണിച്ചു തരാം. എല്ലായിടത്തും തന്നെ കുറച്ചധികം ആളുകളെ കാണുന്നുണ്ട്. ഇന്നൊരു സൺഡേ ആണ്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. നമുക്ക് ഇതിലേ വാക്ക് ചെയ്താണ് പോകേണ്ടതെന്ന് തോന്നുന്നു. ആ വാട്ടർഫോളിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. എനിവേ പോവാം. നമ്മൾ നേരത്തെ കണ്ട വാക്ക് വേ പോലെ തന്നെ ഇതൊരു ഫോറസ്റ്റിനുള്ളിൽ കൂടെ തന്നെയുള്ള കുറച്ച് ചരളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വാക്ക് വേയാണ്. ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയുള്ള വാക്ക് വേ ആണെങ്കിലും നമുക്ക് ഒന്നും തന്നെ പേടിക്കേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് നാട്ടിലെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഇങ്ങനെ നടക്കുമ്പോൾ എന്താ പറയുക, കിങ് കോബ്രയും ഉള്ള സംഭവങ്ങളൊക്കെ കൂടെ ഇങ്ങനെ വന്ന് വരാം ചിലപ്പോൾ. ഇപ്പോൾ ഇവിടെ അങ്ങനെ പാമ്പുകളുടെ സ്ഥലമല്ല കേട്ടോ. പാമ്പുകൾ ഇവിടെ ഇല്ല. അതൊരു വലിയൊരു ഗുണമാണ്. നമുക്ക് ഏത് കാട്ടിലൂടെ യാത്ര ചെയ്യുക, അങ്ങനെ ഒരു സംഭവങ്ങളുമില്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി എന്താണ് പോയിസണായിട്ടുള്ള സ്പൈഡേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്ര വലിയ പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും നല്ല വാട്ടർഫോളിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കാം, ഇവിടെ എല്ലാ മരങ്ങളും ഇങ്ങനെ വള്ളികൾ പടർന്ന് പിടിച്ച് ശരിക്കും ഒരു എന്താ പറയുക റെയിൻ ഫോറസ്റ്റ് ഫീൽ ഉണ്ട് കേട്ടോ. വെച്ചാൽ മുഴുവൻ നനഞ്ഞിങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഉള്ളിലേക്ക് നടക്കൽ, കാടിൻ്റെ ഉള്ളിൽ കൂടെ ഫോറസ്റ്റിൽ കൂടെ നടക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ മുഴുവൻ വള്ളികളാണ് കാണുന്നത്. ശരിക്കും ജുറാസിക് പാർക്ക് ആ ഫിലിമിലൊക്കെ കണ്ടത് ഈ ഫീലാണ് കേട്ടോ. വാട്ടർഫോളിൻ്റെ ശബ്ദം ഇങ്ങനെ ഗംഭീരമായിട്ട് വരികയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നപ്പം ഗംഭീര വാട്ടർഫോൾ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. പിന്നെ ഇവിടുത്തെ ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ട്, ഇവിടെ സമ്മറിൽ വരെ പല വാട്ടർഫോൾസിലും നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. അത് നല്ല ശരിക്കും അത് എനിക്ക് വേണമെങ്കിൽ രാജ്യമൊക്കെ ഇങ്ങനെ നീറ്റായിട്ട് വലിയ പൊള്യൂഷനൊന്നും ഇല്ലാതെ കീപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഇങ്ങനെ മഴയും വെള്ളവും ഒക്കെ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്നുള്ള പല അരുവിയിൽ നിന്നുമുള്ള സ്പ്രിംഗ് വാട്ടർ പല ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും കയറ്റി വിടുന്നത് ന്യൂസിലാൻഡിൻ്റെ എക്കോണമി തന്നെ പിടിച്ചിരുത്തുന്ന സംഭവമാണ് കേട്ടോ. ആവൂ നോക്ക്, എന്തോ സംഭവം ഫേണ് പോലെ ഇങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്. അത് മുഴുവൻ ലൈറ്റ് അടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓ കൊള്ളാം. അങ്ങനെ നമ്മൾ അടുത്തെത്തുകയാണ്. നടന്ന് മടുത്തെങ്കിൽ ഇതാ ഇരിക്കാനായിട്ട് ഇവിടെ ബെഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടൊരു വാക്ക് വേ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം? നമുക്ക് എന്തായാലും ഇങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ആദ്യം. അങ്ങനെ നമ്മൾ വാട്ടർഫോളിലേക്ക് എത്തുകയാണ് ഗൈസ്. നിങ്ങൾക്ക് അങ്ങോട്ട് കാണാം, അവിടെ മുഴുവൻ ഒരു വെളുത്ത കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല സൗണ്ടുമാണ് കേട്ടോ ഗൈസ്. വാ വാ സൂപ്പറാണ് ഗൈസ്. എന്താ വാട്ടർഫോൾ ഗൈസ്, ഓസം എന്ന് പറഞ്ഞാൽ ഓസം കേട്ടോ. വാവ് നോക്ക്, സി നല്ല ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല വിട്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് റെയിൻബോയും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാലേ, വാവ്. താഴോട്ട് ഇറങ്ങാൻ വേണേൽ പറ്റും, പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ ഉരുണ്ട് വീഴാൻ, മുഴുവൻ സ്ലിപ്പറിയാണ്, ചെളിയായി കിടക്കുകയാണ്. വാവ്. ഞാൻ പീക്ക് സമ്മറിലും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴും ഈ വെള്ളം ഇതുപോലെ തന്നെ ഒഴുകുന്ന ഫീലായിരുന്നു കേട്ടോ. പാം ട്രീ പോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ കണ്ടിട്ടില്ലാത്ത പോലെ നമ്മൾ ഗാർഡനിലൊക്കെ വെച്ച് കൊടുക്കുന്ന പാം ട്രീ പോലെയുള്ള സാധനങ്ങൾ ഒത്തിരി അതിൻ്റെ മുകളിലും അങ്ങ് പാറക്കെട്ടുകളുടെ മുകളിലൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ റെയിൻബോ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നല്ല സമ്മറിലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാൻ പറ്റും, അതിലേ ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ പക്ഷേ ഭയങ്കര സ്ലിപ്പറിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇറങ്ങാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ താഴോട്ട് പെട്ടെന്ന് എത്തുമായിരിക്കും, പക്ഷേ മുകളിലേക്ക് ഇറങ്ങാൻ എനിക്ക് നടക്കില്ല ഒരു തരത്തിലും. പിന്നെ ചില സമയങ്ങളിലൊക്കെ മഴയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വാട്ടർഫോളും അതിനടുത്തൊക്കെ അധികം ചെന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ലെങ്കിൽ അടുത്തേക്ക് പോകാതിരിക്കുകയാണ് കേട്ടോ ബെസ്റ്റ്. ഫ്ലഡ് വല്ലാതെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. ഓക്കെ, നമുക്ക് തിരിഞ്ഞ് വേറെ എന്തൊക്കെയുള്ളത് നോക്കാം. ഇനിയും 2-3 കേവ്സ് ഉണ്ട്. 2-3 കേട്ടോ, ആയിരക്കണക്കിന് കേവ്സ് ഇവിടെയുണ്ട്. നമ്മൾ ഇനി കാണാൻ പറ്റുന്ന കേവ്സ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ തരിക കേട്ടോ. പിന്നെ ഒന്ന് ഷെയറൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ നിങ്ങളെ ഇങ്ങനെ ഓരോന്നോ സംഭവങ്ങളെ കാണിച്ചു തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാമല്ലോ അല്ലേ? അടുത്തൂട്ടോ, നടന്ന് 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 നടന്ന്.
ഞാനങ്ങനെ തിരിച്ച് റോഡിലേക്ക് എത്തി. ഞാൻ വന്നത് ആ വഴിക്കാണ് കേട്ടോ. ഈ വഴി ഇനിയും ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഒരു ഡേ ട്രിപ്പിന് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് കാണുക. ഇത് കണ്ടതിന് ശേഷം കാഫിയയിലേക്ക് നോക്കാം. കാഫിയ ഒരു ബീച്ചും പരിപാടിയൊക്കെ ഉണ്ട്. ഞാനവിടെ ക്യാമ്പ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ ഒരു ഓഫ് റോഡ് കൂടി റാഗ്ലാന് പോകാനുള്ളൊരു വഴിയുണ്ട്. അതിലെ കറങ്ങി തിരിച്ച് ഹാമിൽട്ടണിലോ ഓക്ലാൻഡിലേക്ക് പോകാം. നമ്മളിനി തിരിച്ച് ഈ വഴിക്ക് പോവുകയാണ്. തിരിച്ച് പോകുമ്പോൾ നിങ്ങളെ കാണിക്കാത്ത 2-3 കേവ്സ് ഉണ്ട്, അതുകൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളങ്ങനെ അവിടെ നിന്നും ഒരു 10-30ഓളം കിലോമീറ്റർ തിരിച്ചിങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നല്ല സീനിക്കായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടു. നല്ല സീനിക്കല്ലേ? നോക്കാം, അങ്ങോട്ടൊക്കെ നോക്കാം. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കാണുന്നത് ഗായ്സ് എന്തായാലും ഇങ്ങനെ വാലീസ് ഇങ്ങനെ കിടക്കുകയാണ് അങ്ങനെ ദൂരെ വരെ. നമ്മൾ ശരിക്കും ഒരു വലിയൊരു ഹില്ലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കാണുന്നത് നോക്ക്. ഔ, ചെറുതായിട്ടൊക്കെ അവിടെ ഒരു മഡ് സ്ലിപ്പ് ഉണ്ടായേക്കുന്ന പോലെയും കാണുന്നുണ്ട് കേട്ടോ. വലിയ മലകളൊക്കെ ചെറുതായിട്ടൊന്ന് ഇരുന്ന പോലെയോ കാണുന്നുണ്ട്. പിന്നെ ഷീപ്പും കൗസും കടലൊന്നും തന്നെ അങ്ങ് കാണുന്നൊന്നുമില്ല കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയാൽ അങ്ങ് വളരെ അങ്ങ് ദൂരേക്ക് മലകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നോക്കിയാൽ അത് തന്നെയാണ്. ഏതാണ്ട് ഹാമിൽട്ടൺ ഒക്കെ എനിക്ക് തോന്നുന്നത് ആ ഏരിയയിലാണ് വരിക എന്ന് തോന്നുന്നു. സീനിക്കാണ് ഗായ്സ്, സീനിക്കാണ്. നല്ല റോഡും കുറച്ച് ഓഫ് റോഡും ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഓഫ് റോഡും ഉണ്ട്. ഓഫ് റോഡല്ല, ശരിക്കും റോഡ് പണി നടക്കുന്ന കുറച്ച് റോഡുകളും ഉണ്ടായിരുന്നു. ഈ കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ പശുക്കൾക്കും മേയാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചിട്ട് ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട് പശുക്കൾക്ക് കുടിക്കാനായിട്ട്. എനിക്ക് വേണം ഓട്ടോമാറ്റിക്കലി അവൻ ഫില്ല് ചെയ്ത് വരികയായിരിക്കും കേട്ടോ. മിക്കവാറും ഫ്ലോട്ട് ചെയ്ത് വെച്ചേക്കായിരിക്കും. ഇതിലേക്ക് വേറെ എവിടെയെങ്കിലും വെള്ളം വരുന്നുണ്ടാവണം. കുറച്ചും കൂടെ ഇങ്ങനെ വന്നപ്പോൾ ഗായ്സ് എന്താ രസമല്ലേ കിടക്കുന്ന കാണാനായിട്ട്. ഈ മലകളിങ്ങനെ മലകളുടെ ഫോർമേഷനും ഇത് മുഴുവൻ എന്താണെന്ന് വെച്ചാൽ ആടുകളെയും പശുക്കളെയൊക്കെ വിട്ട് കഴിയുമ്പോൾ അങ്ങനെ ലോൺ മുഴുവൻ കട്ട് ചെയ്ത് നിർത്തുന്ന പോലെ നിൽക്കുക കേട്ടോ. അതാണ് എത്ര ബ്യൂട്ടി ആയിട്ട് നിൽക്കുന്നത്. നോക്കുക ഗായ്സ്, എന്താ രസമല്ലേ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഇതുപോലുള്ള റോഡുകളാണ് കേട്ടോ മുഴുവൻ. ഇത് മുഴുവൻ പൈൻ ഫോറസ്റ്റാണ്. പൈൻ കട്ട് ചെയ്ത് പോയിട്ട് പിന്നെ നട്ട് വെച്ചിരിക്കുകയാണ് മരങ്ങളൊക്കെ. നല്ല റോഡുകളാണ് കേട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ ടൂർ ഗൈഡ് വന്നിട്ട് നമ്മളെ കൊണ്ടുപോവാണ്. ഇത് പേ ചെയ്യേണ്ട സംഭവമാണ്. ഓക്കെ, ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്താ പറയണേ, no food, no backpackers, no. Okay okay. അവിടെ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കേവിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇങ്ങനെ ലൈം ഫോർമേഷനാണ് കേട്ടോ കാണുക. അതായത് ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ കാണുന്ന ഭയങ്കര സീൻ രസമാണ് കേട്ടോ. മുഴുവൻ ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഭയങ്കര രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 30 മിനിറ്റ് വാക്ക് ചെയ്യണം അങ്ങോട്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എന്തായാലും അത് എന്താണ് പേ ചെയ്യണം. നമ്മൾ ഫ്രീ റൂട്ട്സ് മാത്രമാണ് നമ്മളിപ്പം കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെന്നാൽ മുഴുവൻ ഫോർമേഷനാണ്, ലൈം ഫോർമേഷൻ. അത് മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ടാണ്, ചിലതൊക്കെ വെരി ലോങ് ആണ്. അപ്പം അതൊക്കെ മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ടാണ് അത്രയും എത്തുക എന്നാണ് പറയുന്നത്. രസമാണ് കേട്ടോ ശരിക്കും. അവർ നല്ലോണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ സീനിക്കാണ് കാണാം. എനിക്ക് അതിലും ഭയങ്കര രസമുള്ളത് മറ്റേ വൈറ്റോമോ ഇതുണ്ട് ഗ്ലോബ് തന്നെയാണ്. നമുക്കതിൻ്റെ ഫ്രണ്ടിലൊന്ന് പോയി കണ്ടിട്ട് വരാം.
നിങ്ങളങ്ങനെ ആളുകളിങ്ങനെ കേബിളിലൂടെ പോകുന്ന കണ്ടില്ലേ? കുറച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഏതാണ്ട് വൈറ്റാമോ കേവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് വൈറ്റാമോ സിപ്പ് ലൈൻ എന്നാട്ടോ പറയുന്നത് ഇതിന്. ഞങ്ങളൊരു പ്രാവശ്യം ഇതിലെ ഫാമിലിയായിട്ട് പോയിട്ടുണ്ട്. അന്ന് എനിക്ക് എന്താ പറയുക, അന്ന് എന്താണ് ഈ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനൊരു പ്രാവശ്യം കൂടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പോവാം. വൈറ്റാമോ സിപ്പ് ലൈൻ വൈറ്റാമോ ഗ്ലോവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് പോകാൻ പറ്റിയൊരു സംഭവം കേട്ടോ. വലിയ സ്കേറി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല, എന്നാലും നമുക്ക് എന്താണ് ആദ്യമായിട്ട് പോകുന്നവർക്ക് പോകാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ റോക്കിൻ്റെ ഇത് കണ്ടോ, പ്രത്യേകതരം ഒരു റോക്കാണ് കേട്ടോ കാണുന്നത്. രസമുണ്ടല്ലേ? ഇവിടെ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾ മനോഹരമായൊരു ബിൽഡിങ് കാണാം. ഈ കാണുന്നത് വൈറ്റാമോ ഗ്ലോവേം കേവിലേക്കുള്ള എൻട്രൻസ് ആണ് കാണുന്നത്. ഇത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു തീപിടുത്തമുണ്ടായി മുഴുവൻ കത്തിപ്പോയതാണ്. പിന്നെ റീബിൽഡ് ചെയ്തതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു താഴോട്ടിറങ്ങി കേവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു സ്ട്രീമുണ്ട്. സ്ട്രീമിൻ്റെ ഉള്ളിലൂടെ തോണിയിൽ നമുക്ക് യാത്ര ചെയ്യാം, അവർ കൊണ്ടുപോകും. അപ്പോൾ അതിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലോ വേംസ്, അതായത് മിന്നാമിനിങ്ങനെയാണ് നമ്മൾ മുകളിൽ മുഴുവൻ കാണുക. നമുക്ക് ഇത് അകത്തേക്ക് വരെ ഒന്ന് കയറിയിട്ട് വരാം. നമ്മൾ എന്തായാലും ക്യാമറ കയറ്റാൻ സമ്മതിക്കില്ല അവർ. ഓക്കെ, ഈ സ്ഥലം മുഴുവൻ ഓൺ ചെയ്യുന്നത് പ്രൈവറ്റ് പാർട്ടീസാണ് കേട്ടോ. ഇവിടെയുള്ള പല ലാൻഡുകളും 10,000-ഓളം കേവ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലൊന്നാണ് ഈ വൈറ്റാമോ കേവ് ഗ്ലോവേം എന്ന് പറയുന്നത്. ഇത് പ്രൈവറ്റ്ലി ഓൺ ചെയ്യുന്ന സംഭവങ്ങളാണ്. ഞാനിതിവിടെ കാണിച്ചു തരാം നിങ്ങളെ. ഇത് ഈ ട്രിപ്പിന് പറയുന്നത് ഇതാ ഗ്ലോവേമും നേരത്തെ നമ്മൾ കണ്ട ആ കേവിനും കൂടെ ബോത്തും ഒരു ട്രിപ്പ് വരുന്നുണ്ട്. അഡൽട്ടാണെങ്കിൽ 116, ചൈൽഡ് 49, ഫാമിലിയാണെങ്കിൽ 250. ശരിക്കും ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ തോണിയിൽ ഇങ്ങനെ പോകുന്നു, അപ്പോൾ മുഴുവൻ ഗ്ലോവേംസ് മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാം നമുക്ക്. ഒരു സീനിക്കാണ്, പക്ഷേ നമുക്കവിടെ ഫോട്ടോ എടുക്കാനൊന്നും ഓപ്ഷൻ ഇല്ല കേട്ടോ. പല പല ഓപ്ഷൻസ് ഉണ്ട്. 3 കേവും കൂടിയാണെങ്കിൽ 200 പെർ അഡൽട്ടാണ്, അല്ലെങ്കിൽ ഫാമിലിക്ക് 396. ഈ 3 കേവുകളാണ്. ഈ കേവിൻ്റെ അടുത്താണ് നമ്മളിപ്പം, ഈ കേവിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് വന്നത്. ഇത് നമ്മൾ പോയിട്ടില്ല കേട്ടോ. രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇപ്പോഴും ടിക്കറ്റ് എടുക്കാനൊക്കെ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു റെസ്റ്റോറൻറ്റും നോക്ക്, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ആളുകളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഷോപ്പൊക്കെ ഉണ്ട് അവിടെ. നമുക്കൊന്ന് അങ്ങോട്ട് വേണമെങ്കിൽ പോയി നോക്കാം. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ ഇപ്പോഴും ടിക്കറ്റ് എടുക്കാനൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഉണ്ടല്ലേ, ഈ കാണുന്നത് മുഴുവൻ ടോയ്ലറ്റ്സ് ആണ് കേട്ടോ. രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേറെ എന്തോ ഒരു രസമുള്ളൊരു ഫീലുണ്ട് അവിടെ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. ഇതാ ഇത് കേവിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്ന നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലെങ്കിലും നമുക്കിങ്ങനെ ഒരു അവർ ഫോട്ടോ എടുത്ത് അവർ കേവിൻ്റെ ഉള്ളിലെ പോലെ ആക്കി തരും കേട്ടോ വേണമെങ്കിൽ. ഏയ്.
എനിവേ അവർ വീഡിയോസോ പരിപാടികളോ ഒന്നും തന്നെ അലോ ചെയ്യുന്നില്ല. കാരണം മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്റ്റർബൻസ്, ഫ്ലാഷോ അങ്ങനെ ലൈറ്റ്സോ പരിപാടികളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്ലോബ് വേമിന്, അതായത് നമ്മുടെ മിന്നാമിന്നിങ് പോലുള്ള സാധനങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിനാൽ അതുകൊണ്ട് ഇവർക്ക് തീരെ അതിനെ അലോ ചെയ്യുന്നില്ല കേട്ടോ ഇവർ. ഓക്കെ, ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളെ കാണുന്നുണ്ട്. ഏഷ്യൻസാണ്, ചൈനീസിനെ കേട്ടോ കൂടുതലും കാണുന്നത്. ഇവിടെ ഇംഗ്ലീഷുകാരും ഉണ്ട്, ചൈനീസിനെ വളരെയധികം കാണുന്നുണ്ട്. ചൈനീസും അതുപോലെ ഒത്തിരി പേര് ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നുണ്ട്. ന്യൂസിലൻഡ് എക്കോണമി തന്നെ പിടിച്ചു നിർത്തുന്ന ഒരു സംഭവമാണ് ടൂറിസം എന്ന് പറഞ്ഞ പരിപാടി. അപ്പോൾ നമ്മൾ ഇന്ന് പോയപ്പോൾ കുറേ പൈസ കൊടുക്കാതെ ഓസിന് കാണാവുന്ന ഒത്തിരി നല്ല സ്ഥലങ്ങൾ കണ്ടു. പിന്നെ ഡ്രൈവ് ഭയങ്കര രസമാണ് കേട്ടോ. ഇപ്പം ഓട്ടം സീസണിലും അതുപോലെ സ്പ്രിംഗ് സീസണിലൊക്കെ വെറുതെ ഡ്രൈവ് ചെയ്യൽ കണ്ടോ ഭയങ്കര രസമാണ്, സീനിക്കാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ ഒന്ന് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, ഞാനപ്പോൾ bye bye from New Zealand Mallu guys.